വലിയ തോതിലുള്ള തട്ടിപ്പുകളും കാര്യങ്ങളും ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
നടത്തുന്നുണ്ട്.
അത്
അത് അത്രയ്ക്ക് വിശ്വസനീയമായതുകൊണ്ട് എളുപ്പമാണ് അവർക്ക് പറ്റിക്കാനായിട്ട്.
അതെ
ഒരുപാട് കേസസ് വരുന്നുണ്ടല്ലേ? പത്തൊമ്പത് ലക്ഷം രൂപ ഒരു ഇരുപത്തിനാല് വയസ്സുകാരൻ്റെ ഒരു യുവതി തട്ടിയെടുത്തു എന്നുള്ളത്.
അതെ യുവതി കൗൺസിലിംഗ് ചെയ്തതിന് ശേഷം ഇവര് ത്രീ തൗസൻഡ് റുപ്പീസ് അവർക്ക് പേയ്മെന്റ് ചെയ്യണം. പേയ്മെന്റ് ചെയ്തതിന് ശേഷം അവർ കൗൺസിലിംഗ് ചെയ്തിട്ട് അവർ ഓക്കെ ആണെങ്കിൽ കല്യാണത്തിന് അക്സെപ്റ്റ് ചെയ്യാം. നമ്മൾ ഒരുപാട് ഫ്രോഡ് ഫ്രോഡ് കേസസും അതുപോലെ തന്നെ ഇഷ്ടംപോലെ സ്കാമും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
സ്കാമുകൾ.
പക്ഷെ ഇപ്പോൾ ഒരു പുതിയ ടൈപ്പ് തട്ടിപ്പുകളും കാര്യങ്ങളും കൂടെ വന്നിട്ടുണ്ട്, മാട്രിമോണിയൽ തട്ടിപ്പ്. അതായത് മാട്രിമോണിയൽ സൈറ്റ് വഴിയുള്ള തട്ടിപ്പ്. ഇഷ്ടംപോലെ നമുക്ക് ഡേറ്റിംഗ് ആപ്സും ഒരുപാട് പ്ലാറ്റ്ഫോംസും കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ നമുക്ക് അറിയുകയും ചെയ്യാം, ഇത് ഡേറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ ഇത് ജസ്റ്റ് ഒരു സ്കാമാണ്, തട്ടിപ്പാണ്, ക്ലിയർ ആണ്.
ഇന്റൻഷൻസ് നമുക്ക് ക്ലിയർ ആണ്.
പക്ഷേ ഒരു മാട്രിമോണി എന്ന് പറയുന്നത് നമ്മൾ ഒരു വിവാഹത്തിന് വേണ്ടിയിട്ടോ നമ്മളൊരു ലൈഫിനോ വേണ്ടിയിട്ട് കമ്മിറ്റ്മെന്റ്സ് അതെ നടത്തുന്ന ഒരു കാര്യമാണ് ഈ ഒരു മാട്രിമോണി ത്രൂ ഉള്ള പ്രപ്പോസൽസും കാര്യങ്ങളും.
കമ്മിറ്റ്മെന്റ്സും പിന്നെ വീട്ടുകാരുടെ ഒരു ഇതില് നമ്മൾ നടത്തുന്ന ഒരു കാര്യമാണ്
പക്ഷെ അതിനകത്തും ഇപ്പോൾ വലിയ തോതിലുള്ള തട്ടിപ്പുകളും കാര്യങ്ങളും ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
നടത്തുന്നുണ്ട്.
അത്
അത് അത്രയ്ക്ക് വിശ്വസനീയമായതുകൊണ്ട് എളുപ്പമാണ് അവർക്ക് പറ്റിക്കാനായിട്ട്.
അതെ
ഒരുപാട് കേസസ് വരുന്നുണ്ടല്ലേ?
അതെ ഇഷ്ടംപോലെ കേസസ് നമ്മളിപ്പോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം തന്നെ നാൽപ്പത്തിരണ്ട് ലക്ഷം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ എന്തോ ആണ് വരന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പ് പൈസ തട്ടിയെടുത്തിരിക്കുന്നത്.
ഉം. തട്ടിയെടുത്തത്.
നാൽപ്പത്തിരണ്ട് ലക്ഷത്തിന്റെ അടുത്താണ് ഒരു ക്രിപ്റ്റോ കറൻസിയിലോ എന്തോ ഇൻവെസ്റ്റ് ചെയ്യാനാന്നും പറഞ്ഞിട്ട് ട്രേഡിങ്ങിൽ ഇൻവെസ്റ്റ് ചെയ്യാനാന്നും പറഞ്ഞിട്ട് അത്രയും ഒരു നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ എടുത്താണ്.
ഉം.
പത്ത് ലക്ഷം രൂപ ആദ്യം ഇൻവെസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ വരെ ആളുടെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തിട്ടുണ്ട്.
തട്ടിയെടുത്തു.
ഇങ്ങനത്തെ ഒരു കേസസ് ഇഷ്ടം പോലെ നമ്മുടെ കേരളത്തിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുറേ കേസസ് ആണ് നമ്മുടെ കേരളത്തിൽ ആ ഒരു സമാനമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
അതെ. ഇപ്പൊ എറണാകുളത്തൊരു കേസുണ്ട്, പത്തൊമ്പത് ലക്ഷം രൂപ ഒരു ഇരുപത്തിനാല് വയസ്സുകാരൻ്റെ ഒരു യുവതി തട്ടിയെടുത്തു എന്നുള്ളത്.
അതെ, യുവതി തട്ടിയെടുത്തിരിക്കുന്നത്.
ഇത് ടൈംസ് ഓഫ് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു കേസാണ്.
അതെ
പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ലേഡീനെ.
അതെ
അതുപോലെ തന്നെ സിമിലർ കേസസ് ഉണ്ട്, മുപ്പത്തിരണ്ട് ലക്ഷം തട്ടിപ്പ്.
മുപ്പത്തിരണ്ട് ലക്ഷം രൂപ.
ഓ, അതും ഏഹ്, എന്താ അതിലൊരു പുരുഷനാണ് അറസ്റ്റായിരിക്കുന്നത്.
ഉം
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ ഈ കൊല്ലായിരുന്നു.
ഈ കൊല്ലായിരുന്നു.
ആഹ് ഈ എന്താ പറയാ, ഒരു ഓൺലൈൻ വിവാഹ പരിപാടിയിൽ പരിചയപ്പെട്ട ഒരാളെ ഒരാളിൽ നിന്നായിട്ട് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ തട്ടി.
വേറൊരു കേസാണ് ഏഴ് പുരുഷന്മാരെ കബളിപ്പിച്ച് വ്യാജ വിവാഹ പദ്ധതി എന്ന് പറഞ്ഞിട്ട്.
ഉം.
അത് ഇവർ ഓൾറെഡി ഏഴ് കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് വേറൊരാളെ ഈ ഒരു മാട്രിമോണി സൈറ്റ് വഴി പരിചയപ്പെടുന്നത്. ആളൊരു
രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോഴാണ് ഈ വിവാഹം ആ, എന്താ വിവാഹം നടത്തുന്നതായിട്ട് കാണിച്ച് കബളിപ്പിക്കുന്നത് അല്ലെ?
അതെ അതെ ഇയാളൊരു പഞ്ചായത്തിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ ഒരു വ്യക്തി, ഈ ഒരു ഗ്രൂം ആ ഒരു പഞ്ചായത്തിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
ആ ഒരു വ്യക്തിനെയാണ് ഇതുപോലെ കല്യാണം ആലോചിച്ച് പറ്റിക്ക പറ്റിക്കുന്നത്.
ഉം. പറ്റിക്കുന്നത്.
കാരണം ഇപ്പൊ നമുക്കറിയാം ഇഷ്ടംപോലെ പുരുഷന്മാരുടെ കല്യാണം കഴിയാത്തതുണ്ട്, സ്ത്രീകളും നിൽക്കുന്നുണ്ട്.
അതെ.
അതുപോലെ ഏറ്റവും കൂടുതൽ നമ്മൾ കണക്കെടുക്കാൻ നേരത്ത് പുരുഷന്മാരാണ് കല്യാണം കഴിക്കാതെ ഇങ്ങനെ നിൽക്കുന്നത്.
ഉം.
അപ്പൊ ഇവരുടെ ഇതിനെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഇതുപോലുള്ള തട്ടിപ്പുകളും കാര്യങ്ങളും ഒക്കെ നടത്തുന്നത്. ഇതിനകത്തേക്ക് ചെന്ന് വീഴാണ്. ശരിക്കും വിശ്വസിപ്പിക്കുന്ന രീതിയിലാണ് ഇവരുടെ ഓരോ ആക്ടും കാര്യങ്ങളും ഒക്കെ വരുന്നത്.
അതെ.
ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ ഒരു ഇതില് ഞാൻ കണ്ടതാണ്, റിയലിൽ ഞാൻ ശരിക്കും കണ്ട എക്സ്പീരിയൻസ് ചെയ്ത ഒരു സാധനമാണ്. ഇവർ പറയുന്നത് ആഹ് ഇവരൊരു കൗൺസിലിംഗ് ചെയ്യണം. ഇവർ കൗൺസിലിംഗ് ചെയ്തിട്ട് മാട്രിമോണിയൽ സൈറ്റ് വഴി വന്ന ഒരു കാര്യം തന്നെ കൗൺസിലിംഗ് ചെയ്യണം. കൗൺസിലിംഗ് ചെയ്തതിന് ശേഷം ഇവർ ത്രീ തൗസൻഡ് റുപ്പീസ് അവർക്ക് പേയ്മെന്റ് ചെയ്യണം. പേയ്മെന്റ് ചെയ്തതിന് ശേഷം അവർ കൗൺസിലിംഗ് ചെയ്തിട്ട് അവർ ഓക്കെ ആണെങ്കിൽ കല്യാണത്തിന് അക്സെപ്റ്റ് ചെയ്യാം, അങ്ങനെയുള്ള രീതിയിൽ.
ആ ഹാ അടിപൊളി. കേൾക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും ഭയങ്കര ലെജിറ്റ് ആണല്ലോ.
അതെ അതെ, ഇങ്ങനെയുള്ള ഒരു കുറച്ച് കാര്യങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു ലേറ്റസ്റ്റ് ആയിട്ട് ഇതുപോലത്തെ ഉള്ള രീതിയിൽ.
ഉം.
പക്ഷെ ആരൊക്കെ അതിന് ഇരയായിട്ടുണ്ട്, ഇതൊന്നും ഇതുപോലെ റിപ്പോർട്ട് ചെയ്യാത്ത ഇഷ്ടംപോലെ കേസസും ഉണ്ട് ഇത്.
അതെ അതെ അതെ. കൗൺസിലിംഗ് ആണെങ്കിൽ ലൈക്ക് പൈസ അവർക്ക് എന്തിനാ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമല്ലേ?
അതെ
നേരിട്ട് പോയാ പോരെ ഇവർക്ക്.
അതെ
അപ്പൊ അവിടെയാണ് നമുക്ക് ഡൗട്ട് വരുന്നതും.
അതെ, അങ്ങനെ
എന്നുവെച്ചാ അവരെങ്ങനെ ലൈക്ക് പിടിക്കപ്പെട്ടോ?
ഇല്ല, ആ, ഇതിപ്പോ ആരും തന്നെ അങ്ങനെ റിപ്പോർട്ട് ചെയ്യാത്തൊരു കേസുകളിൽ ഒന്നാണ്.
ശരി.
ചിലപ്പോൾ നമുക്കറിയില്ല ഇതിന്റെ ജെനുവിനിറ്റിയും കാര്യങ്ങളും എന്താണെന്ന് പോലും നമുക്ക് ശരിക്കും അറിയാൻ പറ്റുന്നില്ല.
അതെ അതെ അതെ.
പക്ഷെ ഇങ്ങനെ ഒരു കേസ് കേട്ട സമയത്ത് ഇങ്ങനെ ഒരു ആ, ഒരു ബൈ ചാൻസിൽ ഒരു കേസ് കേൾക്കാൻ ഇട വന്നു. ആ ഒരു സമയത്താണ് ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത്, ഇത് അങ്ങനെയാണോ, ഇതെന്താണ് അങ്ങനെ ഒരു ത്രീ തൗസൻഡ് റുപ്പീസ് ഇട്ട് കൊടുത്തിട്ടുള്ള ഒരു കൗൺസിലിംഗ് രീതി എന്താണ്?
ഉം, അതെ അതെ അതെ. വേണമെങ്കിൽ നമുക്ക് പൈസ ഇട്ട് കൊടുത്തിട്ട് അത് അന്വേഷിക്കാവുന്നതാണ്. പിന്നെ ആ, എന്താ പറയാ, അതിന്റെ പിറകെ പോവാണ്ടിരിക്കുന്നതും ഒരു, പക്ഷെ ഇങ്ങനത്തെ ആൾക്കാരെ പിടിക്കുക എന്നുള്ളത് ആ, എന്താ വലിയൊരു കാര്യം തന്നെയാണ്.
അതെ അതെ
പിന്നെ മാക്സിമം ഇതുപോലത്തുള്ള സ്കാംസിൽ പെടാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ തിരുവനന്തപുരത്ത് ഇതുപോലൊരു കേസ് ഉണ്ടായിരുന്നു.
അതെ
പതിനാല് ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത്.
ഉം
അത് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞ് ഉപദേശമൊക്കെ നൽകി അങ്ങനെയാണ്.
ഉം അതുപോലത്തെ രീതിയിലുള്ള സ്കാംസും നല്ല രീതിയിൽ വരുന്നത്.
അതെ.
കാരണം ഇവർ ഇവരുടെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും അപ്പർ മിഡിൽ ക്ലാസ് അങ്ങനെ പല രീതിയിൽ ഇവർ ഭയങ്കര ബിസിനസ് ആണ്, ബിസിനസ് മാഗ്നറ്റ്സ് ആണ്, അങ്ങനെ പല രീതിയിലുള്ള ഇവർ ഒരുപാട് ഫേക്ക് പ്രൊഫൈൽസും കാര്യങ്ങളും വെച്ചിട്ടാണ് ഈ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത്.
ഉം. ക്രിയേറ്റ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ അതിനകത്ത് വിശ്വസിച്ച് പോവാണ്. നമ്മൾ വിചാരിക്കുന്നില്ല ഇങ്ങനെ ഇതിന്റെ ബാക്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല.
അതെ അതെ.
കാരണം മാട്രിമോണി പോലത്തെ ഒരു സൈറ്റിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സൈറ്റും കൂടിയാണ് മാട്രിമോണിയൽ സൈറ്റ് എന്ന് പറയുന്നത്.
ലൈക്ക് അവസാനമായിട്ട് എല്ലാവരും അറേഞ്ച് മാരേജ് എന്നൊക്കെ പറഞ്ഞ് ചെല്ലുമ്പോ അവിടെയും സ്കാം. ഒന്ന് ആലോചിക്കുന്ന ആ ഒരു അവസ്ഥ.
സ്കാം. അതെ, കല്യാണത്തിന് വേണ്ടി ഒരു കമ്മിറ്റ്മെന്റിന് വേണ്ടിയിട്ടും ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ ചെല്ലാൻ നേരത്താണ് ഇതുപോലെയുള്ള കാര്യങ്ങളും ഒക്കെ വരുന്നത്.
ഉം, അവിടെയും വരുന്നത് അല്ലേ?
അതെ, നി- ആദ്യം തന്നെ നേരിട്ട് കാണുക ആൾക്കാർ, ഇങ്ങനെ ഒരാളുണ്ടോ, ശരിക്കും റിയൽ ആണോ അവരെന്നുള്ളത് മനസ്സിലാക്കുക.
അതെ, വീട്ട്
ഫാമിലി ആയിട്ട് ഇന്ററാക്ട് ചെയ്യുക, എന്നാലും ബാക്ക്ഗ്രൗണ്ട് ശരിക്കും ചെക്ക് ചെയ്യുക.
ബാക്ക്ഗ്രൗണ്ട് ചെക്ക് നടത്തുക.
നമ്മൾ തുടക്കം തന്നെ നമ്മൾ ആരെയും കണ്ണടച്ച് വിശ്വസിക്കേണ്ട ഒരു ആവശ്യവും ഇല്ല.
മാക്സിമം നിങ്ങളുടെ ഭാഗം നിങ്ങൾ നോക്കുക. ലൈക്ക് ബാക്ക്ഗ്രൗണ്ട് ചെക്കും ആ ആളെയും എല്ലാവരും ഒന്ന് മീറ്റ് ചെയ്യുക, എല്ലാ കാര്യവും ഓക്കെ ആണോ എന്ന് നോക്കുക. ബാക്കിയൊക്കെ പിന്നെ നമ്മുടെ കയ്യിലല്ല. ഇനിയിപ്പൊ അതും കഴിഞ്ഞിട്ട് ഫുള്ളി ക്രിയേറ്റഡ് ആണെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, പോലീസിനെ പിടിച്ചു കൊടുക്കാന്നുള്ളതേ ഉള്ളൂ.
അതെ
അപ്പോ ഇങ്ങനത്തെ സ്കാമിലൊന്നും വീഴാതിരിക്കുക, ആ, പറ്റുവാണെങ്കിൽ അവരെ പിടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
അതെ, anyway thank you.
So thank you.